Check it out, yo.
നീ എന്താ ഈ കത്തി വേഷത്തില്?
അവന്റെ ഒരു നിപ്പും നോട്ടം.
ശ്രീ സജു TS എന്ന പേരിൽ അറിയപ്പെടുന്ന തകടിയിൽ കലവൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ബ്ലോഗർ എന്നാണ് അറിയപ്പെടുന്നത്.
ഞങ്ങള് നാട്ടിൽ വളരെ ഫേമസാ.
അദ്ദേഹത്തിന്റെ പേരിലുള്ള വാഹനം മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം കാറ്.
എടാ കൊച്ചാപ്പി, എന്തുവായി സാർ പറയുന്നേ?
സാറിന് എന്തും പറയാലോ.
അതിനകത്ത് അനധികൃതമായി നിറച്ച് പടുതയിൽ വെള്ളം നിറച്ച്
വിപരീത ബുദ്ധി
താൽക്കാലികമായ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള സംവിധാനം ഈ വാഹനത്തിൽ സജ്ജീകരിച്ചു.
இப்படி ஒரு புத்திசாலி நான் உலகத்துல பார்த்ததே இல்லடா.
ഈ കാറ് ഓടിക്കുകയും റോഡിലൂടെ അപകടകരമായി ഈ വാഹനം റോഡിലൂടെ ഓടിക്കുകയും
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
അത് മാത്രം പറയരുത്.
പൂളിനകത്ത് കിടന്നുകൊണ്ട് ആഘോഷിക്കുന്നത്
ഇതൊക്കെ ഒരു തമാശ അല്ലേ?
യൂട്യൂബിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
നിലവിലിരിക്കുന്ന നമ്മുടെ മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവിധ ദുഷ്ചെയ്തികളും ചെയ്യാം എന്നുള്ള ഒരു ധാരണ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പ് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാം.
ഒരു അബദ്ധം പറ്റിപ്പോയതാ.
I don't want to talk to you. I won't allow anybody to violate the rules.
ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ ബ്ലോഗർ ഈ ചാനൽ ഇത് പിന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഗവൺമെന്റിനെയും നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവണതകളെ കർശനമായിട്ട് തന്നെ നേരിടാനാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം.
It is an insult to all government officials. It is an insult to my department.
ഈ വാഹനം ഓടിച്ച ഡ്രൈവറായ സൂര്യനാരായണൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു. സർവീസ് നൽകുന്നതിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാൻ പോവില്ല.
അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവരെ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
എനിക്കിതെന്തിന്റെ
ഇനി നമ്മുടെ സമൂഹത്തിൽ ഒരു ചെറുപ്പക്കാരും ഇതേപോലെയുള്ള ഒരു കുറ്റകൃത്യം ചെയ്യാൻ പാടില്ല എന്നൊരു മെസ്സേജ് നമുക്ക് നൽകുകയും വേണം.
ഇനി ഇത്തരം പരിപാടികളൊന്നും ചെയ്യരുത്. എന്തിനാണ് വീണ്ടും വീണ്ടും ഡാർക്കാക്കുന്നത്?
Check it out, yo. Wah, wah.